നമസ്കാരം. ഇടുക്കി രൂപതയ്ക്ക് കീഴിൽ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിച്ചു. വലിയ വാർത്താ ശ്രദ്ധ നേടി. പലയിടത്തും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു. സഭയുടെ കീഴിലുള്ള പള്ളികളിൽ നിന്നു തന്നെ പല പുരോഹിതരും അതിനെതിരായി എതിർപ്പുമായി രംഗത്തെത്തി. ബദലായി മണിപ്പൂർ സ്റ്റോറി എന്നുള്ള ഡോക്യുമെൻ്ററി പ്രദർശിപ്പിച്ച സഭകൾ തന്നെ ഉണ്ടായി. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചർച്ച ക്രൈസ്തവ സഭകളിൽ വീണ്ടും സംഘപരിവാർ ആശയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം കേരള സ്റ്റോറി കേരളത്തെ അപമാനിക്കും വിധത്തിൽ സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പാക്കുന്ന വിധത്തിലുള്ളൊരു സിനിമയാണെന്നാണല്ലോ ഉയർന്നിരുന്ന ആരോപണം. സമീപകാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം കേരളത്തിൽ സംഘപരിവാർ സംഘടനകളുമായി അല്ലെങ്കിൽ BJPയുമായി ക്രൈസ്തവ നേതൃത്വം അടുക്കുന്നു എന്നുള്ള വാർത്തകൾ തകരുന്ന വിധത്തിലുള്ള സമീപനം ക്രൈസ്തവ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ വീണ്ടും കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിൽ മറ്റൊരു വിഭാഗീയ ചർച്ചകൾക്ക് ഇടവരുത്തുന്ന തരത്തിലുള്ള സാഹചര്യം രൂപപ്പെടുത്തിയത്. BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ വിവാദം ഒളി കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ ദൂരെ നിന്നുകൊണ്ട് ഇതെല്ലാം കണ്ട് ചിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് deepika പത്രം ഇന്ന് ശ്രദ്ധേയമായ ഒരു മുഖപ്രസംഗം മുന്നോട്ട് വെക്കുന്നത്. പടുത്തുയർത്തുന്ന കോട്ട തകരുന്ന വിധത്തിൽ നിസ്സഹായരായി ഒളിച്ചു തന്നെ നോക്കേണ്ട അവസ്ഥയാണ് സംഘപരിവാർ സംഘടനകൾ, BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ. കാരണം അവർ മണിപ്പൂർ സ്റ്റോറി മറച്ചു വെക്കാൻ മറ്റൊരു കേരള സ്റ്റോറി കൊണ്ട് കേരളത്തിലെ ഇടുക്കി രൂപതയിലെങ്കിലും ശ്രമം നടത്തി അത് വാർത്താ ശ്രദ്ധ നേടി ഞങ്ങളിതാ വിജയിച്ചിരിക്കുന്നു എന്ന ആഘോഷം അവർ നടത്തുന്ന ഘട്ടത്തിലാണ് ഇന്ന് deepika ദിനപത്രം ശ്രദ്ധേയമായ ഒരു മുഖപ്രസംഗം എഴുതുന്നത്. സഭയുടെ യഥാർത്ഥ നിലപാട്, സഭകളെല്ലാം എന്താണ് അവരുടെ ഉള്ളിലുള്ളത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള മുഖപ്രസംഗമാണ്. അത് നിങ്ങൾ കേൾക്കണം. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ആളുകൾ എന്താണ് ക്രൈസ്തവർ ഇന്ത്യയിൽ നേരിടുന്ന സാഹചര്യം, BJP ഭരണത്തിന് കീഴിൽ സംഘപരിവാറിൻ്റെ മേൽനോട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു മുഖപ്രസംഗമാണ് ദീപികയുടേത്. അത് മോദി മുതൽ suresh gopi വരെയുള്ളവർ ഈ മുഖപ്രസംഗം കേൾക്കണം. suresh gopi പ്രത്യേകിച്ചും, rajeeve chandrasekar മുതൽ മുകളിലോട്ടുള്ള എല്ലാവരും കേൾക്കട്ടെ. ഞാൻ ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗം വായിക്കുകയാണ്. മണിപ്പൂരിനെ രക്ഷിച്ചില്ല എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗം ഇങ്ങനെയാണ്. മണിപ്പൂരിനെ രക്ഷിച്ചു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഈ രക്ഷയാണോ ഈ നാടിന് വിധിച്ചിരിക്കുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമയോചിത ഇടപെടൽ മൂലം കലാപബാധിത മണിപ്പൂരിലെ സ്ഥിതിഗതികളിൽ കാര്യമായ പുരോഗതി ഉണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറെ വംശീയ കലാപങ്ങൾ നടന്നിട്ടുള്ള നാടാണ് മണിപ്പൂർ. പക്ഷേ അതൊക്കെ നിസ്സാരമായിരുന്നു എന്നും തോന്നിപ്പിക്കുന്ന വിധം ആ ജനത മനസ്സുകൊണ്ടും വെറുപ്പുകൊണ്ടും വാസഭൂമി കൊണ്ടും രണ്ട് ശത്രുരാജ്യങ്ങൾ എന്ന പോലെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. മണിപ്പൂരിനേറ്റ ചരിത്രപ്രഹരം അതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കെ അതിനിഗൂഢവും അവിശ്വസനീയവുമായൊരു നിശബ്ദതയിൽ താൻ അഭിരമിച്ചത് എന്തിന് എന്നു മാത്രം പ്രധാനമന്ത്രി പറഞ്ഞില്ല.
ആസാം ട്രിബ്യൂൺ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി മണിപ്പൂരിനെക്കുറിച്ച് പറഞ്ഞത്. വൈകാരികതയായതിനാൽ വിഷയത്തെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്നും അദ്ദേഹം ഉപദേശിച്ചു. മണിപ്പൂരിലെ സംഘർഷം പരിഹരിക്കുന്നതിന് ലഭ്യമായ മികച്ച വിഭവങ്ങളും ഭരണ സംവിധാനവും വിനിയോഗിച്ചു. ഇതിനെക്കുറിച്ച് പാർലമെൻറ്റിൽ സംസാരിച്ചു. അമിത്ഷാ മണിപ്പൂരിൽ താമസിച്ച് 15 കൂടിക്കാഴ്ചകൾ നടത്തി. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കേന്ദ്ര സർക്കാർ തുടർച്ചയായ പിന്തുണ നൽകി. സാമ്പത്തിക പാക്കേജുകൾ ഉൾപ്പെടെ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നല്ലത്. പക്ഷേ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ പ്രതിപക്ഷവും മാധ്യമങ്ങളും എത്ര പണിപ്പെടേണ്ടി വന്നു എന്ന് അദ്ദേഹം മറന്നുപോയി എന്ന് തോന്നുന്നു. ഒരു കാര്യം സത്യമാണ്, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കേന്ദ്രം തുടർച്ചയായ പിന്തുണ നൽകി. പക്ഷേ സംസ്ഥാനത്ത് നയിക്കുന്ന BJP മുഖ്യമന്ത്രി N Biren Singh ആരുടെ പക്ഷത്തായിരുന്നു എന്ന് അദ്ദേഹം ആലോചിക്കണം. മെയ്തെയ് കുക്കി വംശങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ മുഖ്യമന്ത്രി നിർലജ്ജം മെയ്തെയ് പക്ഷത്ത് നിൽക്കുകയും മെയ്തെയ് തീവ്ര സംഘടനകൾ മുഖ്യമന്ത്രിയെ പ്രശംസിക്കുകയും ഒക്കെ ചെയ്തത് ആര് മറക്കും? ശത്രു സംഹാരത്തിന് വേണ്ടി മെയ്തെയ് തീവ്ര പ്രസ്ഥാനം സംസ്ഥാനത്തിൻ്റെ ആയുധപ്പുരകൾ കയ്യേറി തോക്കും വെടിയുണ്ടകളും യഥേഷ്ടം കൈക്കലാക്കിയപ്പോൾ കയ്യും കെട്ടി നിന്നൊരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം മാത്രം പ്രവർത്തിക്കുകയാണത്രേ കേന്ദ്ര സർക്കാർ. 2023 മെയ് 3-ന് കലാപം തുടങ്ങിയതിന് ശേഷം ഇന്നുവരെ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാന സർക്കാരിനെതിരെ നടപടിയെടുക്കാതിരുന്നതിനെക്കുറിച്ച് മറുപടിയില്ല. മണിപ്പൂരിലേത് വർഗീയമല്ല, വംശീയ കലാപമാണെന്ന് പറയുമ്പോഴും മെയ്തെയ് സ്വന്തം വംശത്തിൽപ്പെട്ട ക്രൈസ്തവരുടേതുൾപ്പെടെ 250 പള്ളികൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ കത്തിച്ച് ചാമ്പലാക്കിയതിനെക്കുറിച്ച് ഇന്നും വിശദീകരണമില്ല. ചില ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നതല്ല അതിനുള്ള മറുപടി. രാജ്യത്തരങ്ങേറുന്ന ക്രൈസ്തവ മതസ്ഥാപനങ്ങളോടുള്ള വിവേചനത്തിൻ്റെ മണിപ്പൂർ പതിപ്പായി അത് മാറി. നിർമ്മിക്കപ്പെട്ട ആരാധനാലയങ്ങളിലെ പൂജകൾ മാത്രമല്ല, തകർക്കപ്പെട്ടവയുടെ ചാരവും BJP ഭരണകാലത്തിൻ്റെ മതേതരത്വത്തെ നിർവചിക്കും. കലാപം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരും മാധ്യമങ്ങളും പക്ഷം പിടിച്ചു എന്ന് എഡിറ്റേഴ്സ് ഗിൽഡിൻ്റെ വസ്തുതാന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഗിൽഡിൻ്റെ പ്രസിഡന്റിനും 3 അംഗങ്ങൾക്കുമെതിരെ കേസെടുത്തുകൊണ്ടാണ് ബിരേൻ സിംഗ് സർക്കാർ പ്രതികരിച്ചത്. കേന്ദ്രം പിന്തുണയും കൊടുത്തല്ലോ. സ്ത്രീകളെ പരസ്യമായി പീഡിപ്പിക്കുകയും നഗ്നരാക്കി നാട്ടിലുടനീളം നടത്തുകയും ചെയ്ത സംഭവത്തിൽ പോലും ഒരു FIR തയ്യാറാക്കാൻ 14 ദിവസം വേണ്ടി വന്നു. അതിനാണോ കേന്ദ്രം പിന്തുണ കൊടുത്തത്? അത് ഇതിലുള്ളതല്ല കേട്ടോ, ആ ചോദ്യം എൻ്റെതാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഡൽഹി, ഉത്തരാഖണ്ഡ്, ആസാം എന്നിവിടങ്ങളിലൊക്കെ BJP സർക്കാരുകൾ ശത്രു സംഹാരത്തിന് ഉപയോഗിച്ച ബുൾഡോസറുകൾ മണിപ്പൂരിലേക്കും എത്തിയത് 2023 ഫെബ്രുവരിയിലായിരുന്നു. ചുരാചന്ദ്പൂരിലെ K സംജാങ്കിൽ വനഭൂമി കയ്യേറിയെന്നാരോപിച്ച് കുക്കികൾ താമസിച്ചിരുന്ന 16 വീടുകളും അവരുടെ പള്ളികളും ഇടിച്ചു നിരത്തി. മ്യാൻമറിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്നും മണിപ്പൂരിലേക്ക് കുക്കികളെത്തി അനധികൃതമായി താമസിക്കുന്നു എന്ന് പ്രചരിപ്പിച്ചവരിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ആയിരുന്നു മുന്നിൽ.
കുക്കികൾ പോപ്പി കൃഷിയിലൂടെ മയക്കുമരുന്ന് കൃഷിയും തീവ്രവാദവും നടത്തുകയാണ് എന്ന് മെയ്ത്തികളും പ്രചരിപ്പിച്ചു. അത്തരം സംഭവങ്ങളുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം കുക്കികളെ ആകെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയായിരുന്നു ബിരേൻ സിംഗ് സർക്കാർ. പണ്ടേയുള്ള വംശീയത, ശത്രുത ആളിക്കത്തി. താമസിയാതെ മെയ്ത്തികളെ ST പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കണം എന്ന് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഹൈക്കോടതി ഉത്തരവിട്ടു. തുടർന്ന് കുക്കികൾ തുടങ്ങിയ പ്രതിഷേധം രണ്ട് വംശങ്ങൾ തമ്മിലുള്ള കലാപത്തിലേക്ക് വഴി മാറുകയായിരുന്നു. 4 മാസം കഴിഞ്ഞപ്പോൾ, അതായത് സെപ്റ്റംബറിലെ സർക്കാർ കണക്കനുസരിച്ച് മാത്രം 175 പേർ കൊല്ലപ്പെട്ടു. 1108 പേർക്ക് പരിക്കേറ്റു. 32 പേരെ കാണാതായി. 4786 വീടുകൾ ചാമ്പലാക്കി. 254 പള്ളികളും 132 ക്ഷേത്രങ്ങളും തകർത്തു. 70,000 മനുഷ്യർ പലായനം ചെയ്തു. ഇന്ത്യ തെരഞ്ഞെടുപ്പിൻ്റെ ആരവത്തിലാണ്. മണിപ്പൂർ ഭയത്തിൻ്റെ പിടിയിലും. ലൈസൻസുള്ള 24,000 തോക്കുകളിൽ 12,000 എണ്ണം ഇനിയും ഉടമകൾ തിരിച്ച് സമർപ്പിച്ചിട്ടില്ല. അതിലും ഭയാനകമായ കാര്യം, മെയ്ത്തികൾ കടത്തിക്കൊണ്ടുപോയ AK സീരീസിൽ ഉൾപ്പെട്ട ആധുനിക ആയുധങ്ങളിലേറെയും അവരുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നതാണ്. എങ്ങനെയാണ് ഭയമില്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്യാനെത്തുന്നത്? ഒരു പാർട്ടിയുടെയും പ്രമുഖ നേതാക്കൾ മണിപ്പൂരിലേക്ക് പ്രചാരണത്തിന് പോകുന്നില്ല. ഭയം, ഭയം മാത്രമാണ് കാരണം. ഈ മണിപ്പൂരിനെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രക്ഷിച്ചു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി ഇടപെട്ടിരുന്നെങ്കിൽ ആ നിമിഷം അവിടെയെല്ലാം ശാന്തമാകുമായിരുന്നു എന്ന് ആരും കരുതുന്നില്ല. പക്ഷേ അതിൻ്റെ തീവ്രത കുറക്കാനാകുമായിരുന്നു. ക്രിമിനലുകൾക്ക് മുന്നറിയിപ്പാകുമായിരുന്നു. ചോദിക്കാനും പറയാനും തങ്ങൾക്കാരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് ഇരകൾക്ക് തോന്നുമായിരുന്നു. സർക്കാർ കുറ്റവാളികളെ പിന്തുണയ്ക്കുന്നില്ല എന്ന തോന്നൽ എങ്കിലും ഉണ്ടാകുമായിരുന്നു. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് നടത്തിയിട്ടുള്ള അവകാശവാദങ്ങളിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് തെരുവിൽ തുണിയുരിയപ്പെട്ട പെൺകുട്ടികൾക്ക് തോന്നുമായിരുന്നു. പ്രധാനമന്ത്രിയുടെ അന്നത്തെ നിശബ്ദതയുണർത്തിയ ഭയാനകമായ ശൂന്യത തെരഞ്ഞെടുപ്പ് കാലത്തെ വാക്കുകൾ കൊണ്ട് നികത്താനാകുമോ എന്നറിയില്ല. മെയ്തേകളും കുക്കികളും നമ്മുടെ സഹോദരങ്ങളാണ്. പ്രായോഗിക നടപടികളുണ്ടാവണം. രണ്ട് വംശങ്ങൾക്കിടയിലെ വിദ്വേഷം ആളിക്കത്തിയതിൻ്റെ മുറിവുകൾ അവരിലെ മനുഷ്യത്വത്തിൻ്റെ ആഴക്കിണറുകളിൽ വറ്റാതെയുള്ള സ്നേഹജലം കൊണ്ട് സുഖപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ ആര് അതിന് തുനിഞ്ഞിറങ്ങും? മണിപ്പൂർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ദീപികയുടെ മുഖപ്രസംഗം. ബിരേൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തെ നിഷ്കാസനം ചെയ്യുന്ന വിധത്തിൽ, ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള കലാപത്തിന് കോപ്പുകൂട്ടിയപ്പോൾ അതിനെ എല്ലാ വിധത്തിലും പിന്തുണച്ചല്ലോ എന്നുള്ളതാണ് ഫലത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായി deepika ഉന്നയിക്കുന്ന വിമർശനം. ഈ deepika മുഖപ്രസംഗത്തിൽ അത് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആശയം ഇതിൻ്റെ ഉള്ളടക്കത്തിന് അപ്പുറത്ത് കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രസക്തിയുണ്ട്. അതായത് കേരളത്തിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചുകൊണ്ട് ഇടുക്കി രൂപത മുന്നോട്ട് വന്നപ്പോഴാണ് BJP Sangh Parivar കേന്ദ്രങ്ങൾ ഇതാണ് ഞങ്ങൾക്കൊപ്പമാണ് ക്രൈസ്തവർ എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. അതിനെ ഖണ്ഡിക്കുന്ന പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ മുഖപ്രസംഗം, ദീപികയുടെ മുഖപ്രസംഗം. കേരളത്തിൻ്റെ മനസ്സ് അല്ലെങ്കിൽ ക്രൈസ്തവരുടെ മനസ്സ് അങ്ങനെയല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് deepika ചെയ്യുന്നത്. deepika മണിപ്പൂർ സ്റ്റോറിക്ക് പിന്നാലെ ആശങ്കയോടെ നിൽക്കുകയാണ്, അല്ലാതെ കേരള സ്റ്റോറി എന്ന വ്യാജ പ്രൊപ്പഗണ്ട ഏപ്പടത്തിന് പിന്നാലെയല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് deepika മുഖപ്രസംഗം. നന്ദി, നമസ്കാരം.